ഹായ് ഗായ്സ്, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പം ഞാനും മക്കളൊക്കെ കൂടിയിട്ട് ഗുരുവായൂർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാനിതാ ഒരുങ്ങാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ മോളിതാ രാധയാവാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം, അമ്മ എനിക്ക് രാധയാവണം എന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രാധ കെട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം അവളെ മേക്കപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാധയായപ്പോഴുള്ള അവളുടെ കോലം കണ്ടിട്ട് അവൾക്ക് എന്നെ സന്തോഷം കൊണ്ട് നാണാവുക കേട്ടോ. തീരെ വീഡിയോയിലൊന്നും വരുന്നില്ല, ഭയങ്കര നാണമായിരുന്നു. അപ്പോൾ മാലയൊക്കെ ഞാൻ മീഷോ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ കേട്ടാണ് ആ മാലയുടെ റേറ്റ് കേട്ടോ. പിന്നെ ഇതാ മോനെ കെട്ടിയിട്ടുണ്ട്. അവനെ ഒട്ടും ഇഷ്ടമായില്ല കെട്ടിയത്. കാരണം ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ മാലയും രണ്ട് മൂന്ന് ടൈപ്പ് മാലയും കയ്യും മടർന്ന് അരപ്പട്ടയൊക്കെ കൂടിയിട്ട് അവന് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അവനിങ്ങനെ വലിച്ചു ഊരി തൂരിടാൻ വേണ്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടൽ. എൻ്റെ മോളാണെങ്കിൽ രാധയുടെ രാ ഇവളെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാധ കുറവായിരുന്നു. സോ എൻ്റെ മോളായിരുന്നു എല്ലാവരും കൂടുതലും ഒപ്പത്തിന് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ വിളിച്ചത്. സോ എന്താ പറയുക, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നെ എല്ലാവരും അമ്മ ഫോട്ടോ എടുക്കാൻ വിളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ ദയാവണി ഞാൻ ഇഹാ ഡിസൈനിൽ നിന്ന് മേടിച്ച ധാവണിയാണ് കേട്ടോ. പിന്നെ ഇതാ അമ്പലം അമ്പലം അടിപൊളിയായിട്ടുണ്ടായിരുന്നു വർക്ക്. പക്ഷേ നൈറ്റ് കാണാൻ കേട്ടോ ഭംഗി. നൈറ്റിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഭയങ്കര തിരക്ക്, ഇതിനേക്കാളും തിരക്കായിരുന്നു ഫുഡ് കൊടുക്കണോടത്ത് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. ഞാൻ ഫുഡ് പോലും കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം മക്കളായിട്ട് വെയിറ്റ് ചെയ്യൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയായിരുന്നു. അതുകൊണ്ട് ഫുഡ് കഴിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല വിഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടത്. പക്ഷേ ഒരു ഒരു അമ്പതിനായിരം പേർക്കെങ്കിലും ഫുഡ് കൊടുത്തിട്ടുണ്ടാവും അന്നെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് കണ്ണന്മാർ, കുറേ ഫോട്ടോഗ്രാഫികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അറിയാതെ എൻ്റെ ഫോട്ടോ കുറേ പേരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ആരും എനിക്ക് അയച്ചു തന്നിട്ടില്ല കേട്ടോ ഗൈസ്. പിന്നെ ഇതാ അമ്പലത്തിൽ സ്റ്റേജിൽ ഇതാ കുറേ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഒരുപാട് പേര് കണ്ണൻ്റെ വേഷം കെട്ടിയിട്ടുണ്ടെങ്കിൽ ഈ കണ്ണനെ എല്ലാവർക്കും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി കണ്ണനായിരുന്നു ഈ ഒരു കണ്ണൻ. ഇത് ഭയങ്കര വൈറലായ ഒരു കണ്ണനായിരുന്നു കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. പിന്നെ ഇതേപോലെ കണ്ണനെ രാധയും കെട്ടിയിട്ട് കുറേ പെൺകുട്ടികൾ ഇതേപോലെ കണ്ണനെ രാധയും കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണയേക്കാളും കുറവായിട്ടാണ് എനിക്ക് ഇപ്രാവശ്യം തോന്നിയത്. രാവിലെ ആയിരുന്നു ഉറിയടിയും കാര്യങ്ങളെല്ലാതും. അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ വേറെ ലേറ്റായി പോയി ഗൈസ്. എൻ്റെ മോൻ സമ്മതിക്കണ്ടേ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. പിന്നെ അടുത്ത വൈറൽ കണ്ണന്മാരാണത്. രണ്ട് പെണ്ണുങ്ങളും ഒരേ സെയിം ഡ്രസ്സൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ.